അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, തുടർന്ന് അലക്ക് സൂറയുമായി ബന്ധപ്പെട്ട് ജബ്ബാർ പറയുന്നത് ഇത് വായിക്കണ ആർക്കും പറ മനസ്സിലാവില്ല പോലും, ഇതിലെന്താ പറയണത്, എന്ത് ആരോടാണ് പറയുന്നത് എന്നൊന്നും മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ പിന്നെ തഫ്സീർ പരതണം. തഫ്സീർ പരത പരതുമ്പോൾ അത് ഹദീസാണ് കാണുക, ഹദീസ് പരസ്പര വിരുദ്ധമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഖുർആൻ തന്നെ പരസ്പര വിരുദ്ധമാണെങ്കിൽ പിന്നെ ഹദീസ് പരസ്പര വിരുദ്ധമാണ് അത്ഭുതമല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ജബ്ബാറിൻ്റെ ഇത്തരത്തിലുള്ള പിന്നെ ദുർന്യായങ്ങൾ നമ്മൾക്ക് വിടാം. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അഗാധമായി പഠിക്കുക എന്നുള്ളത് ഇവിടെ ലക്ഷ്യമേ അല്ല. ഖുർആനിൽ മനുഷ്യനോട് സാമാന്യമായി പറയുന്ന സംഗതി ഈ സൂറത്തിലെ ബാക്കി ഭാഗങ്ങൾ വായിച്ചാൽ മനസ്സിലാവുമല്ലേ? അത് പരിശോധിച്ചാൽ കാണാവുന്ന സംഗതിക്കല്ല. ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹുസ്തഗന. അദ്ദേഹം പിന്നെ ഓതി അർത്ഥം പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണിതൊക്കെ. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ, അരുത്, വേണ്ട, മനുഷ്യൻ, കല്ല ഇന്നൽ ഇൻസാന ലയത്ഗ, അവൻ അതിരുവിടുകയാണ്. എന്താ കാരണം? അർറആഹുസ്തഗന, തനിക്ക് താൻ മതി, താൻ പോന്നവനാണ് എന്ന് ധരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ അതിരുവിടുന്നത്. അപ്പോൾ കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ അർറആഹുസ്തഗന ഇന്ന ഇലാ റബ്ബിക റുജാ, നിശ്ചയം നിൻ്റെ നാഥങ്കലേക്കാണ് തിരിച്ചു വരവ്. ഇതൊരു സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവുമല്ലേ? ജബ്ബാറിന് മനസ്സിലാവില്ലായിരിക്കാം, പക്ഷെ ഒരു സാമാന്യ മനുഷ്യന് ഇത് മനസ്സിലാവുമല്ലേ? മനുഷ്യൻ അവൻ അതിര് വിട്ട് തനിക്ക് താൻ മതി എന്ന് ധരിക്കുമ്പോൾ അതിര് വിടുന്നു. പക്ഷേ മനുഷ്യൻ്റെ തിരിച്ചു വരവ് അവൻ്റെ മരണാന്തര ജീവിതം പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുന്നത് അവൻ്റെ നാഥങ്കലേക്കാണെന്നുള്ളത് ഏത് സാമാന്യ ബുദ്ധിക്കാണ് മനസ്സിലാവേണ്ടത്? അതിനേത് തഫ്സീറിൻ്റെ ആവശ്യമുള്ളത്? ഒരു തഫ്സീറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിലാണ് വിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ടുള്ളത്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ റആഹുസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജാ. തുടർന്ന് പറഞ്ഞ എന്താണ്? അറഅയ്തല്ലദീ അറഅയ്തല്ലദീ കദ്ദബ വത അറഅയ്ത ഇൻക അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ല. നീ ഒരുത്തനെ കണ്ടോ? അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ല, ഒരടിമ, ആ അടിമ നമസ്കരിക്കുമ്പോൾ അയാൾ ആ അടിമയെ തടയുന്നു. അടിമ നമസ്കരിക്കുമ്പോൾ ആ അടിമയെ തടയുന്നവനെ നീ കണ്ടുവോ?
ഇവിടെ ഈ ആള് ആരാണ്, അടിമ ഏതാണ്, തടയുന്ന ആരാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഇവിടെ പറയുന്ന തത്വം എന്താ? അള്ളാഹുവിൻ്റെ മുമ്പിൽ തൻ്റെ ആരാ ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കെ ആ മനുഷ്യനെ തടയുന്നവൻ എത്രമാത്രം ധിക്കാരിയാണെന്നുള്ളത് ഏത് സാമാന്യ ബുദ്ധിക്കും വിശ്വാസികളായിട്ടുള്ള, അത് മുസ്ലിങ്ങളാവണമെന്നില്ല, വിശ്വാസികളായിട്ടുള്ള ഏത് മനുഷ്യർക്കും ബോധ്യപ്പെടുന്നൊരു സംഗതിയാണത്. ദൈവം തന്നെ അല്ല എന്ന് പറയുന്ന നാസ്തികന്മാർക്ക് മനസ്സിലായില്ല എന്ന് വരാം. കാരണം അവർക്ക് പലവും മനസ്സിലാവില്ല. കാരണം അവർ തനി ബുദ്ധിയില്ലാത്തവരും ഭോഷന്മാരുമാണെന്നുള്ളതാണ് അതിന് കാരണം. അപ്പോൾ അറായിത്തല്ലതി അൻഹ അബ്ദൻ ഇദാ സല്ല അറായിത്ത ഇൻകാന അലൽ ഹുദാഉ അമറ ബിത്തഖ്വ. ആ അടിമ അയാൾ സന്മാർഗത്തിലും അയാൾ ജീവിത സൂക്ഷ്മതയെ സംബന്ധിച്ച് കൽപ്പിക്കുന്നവനുമാണെങ്കിലും ഈ തടയുന്ന ആൾ ആ അടിമയെ തടഞ്ഞുക തന്നെയാണോ ചെയ്യുന്നത് എന്നാണ് അവിടെ ചോദിക്കുന്നത്. അറായിത്ത ഇൻകാന അലൽ ഹുദാ അമറ ബിത്തഖ്വ അറായിത്ത ഇൻകാന അലൽ ഹുദാ അറായിത്ത ഇൻ കദ്ദബ വതവല്ല. ഇനി ഈ തടയുന്ന മനുഷ്യൻ, തടയപ്പെടുന്ന മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തമായി തടയുന്ന മനുഷ്യൻ അയാൾ സത്യത്തെ തള്ളിപ്പറയുകയും അതിനെ നിഷേധിക്കുകയും ചെയ്യുന്നവനാണെങ്കിലും അവൻ അത് തന്നെ ചെയ്തിരിക്കുമെന്നാണോ എന്നാ ഖുർആൻ ചോദിക്കണത്. അറായിത്തൈൻ കദ്ദബ വ തവല്ല, അവൻ പിന്തിരിഞ്ഞു പോവുക. ഇവിടെ ജബ്ബാർ തവല്ല എന്ന് പറഞ്ഞാൽ ജബ്ബാർ മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നബിയോടൊന്ന് രണ്ട് വാക്കും പറഞ്ഞിട്ട് അബൂജഹൽ തിരിച്ചു പോവാന്നാ. എന്നാ തവല്ല എന്നുള്ളത് ഖുർആൻ പലപ്പോഴും പറഞ്ഞ ജബ്ബാർ മാഷേ അത് സത്യത്തിൽ നിന്ന് അതിനെ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയുന്ന ഈ മനുഷ്യൻ, ധിക്കാരിയായ മനുഷ്യൻ, അയാൾ ഇതിനെ കളവാക്കി തള്ളുന്നു എന്ന് മാത്രമല്ല, അത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ അയാൾ അതിനെ അവഗണിച്ച് തിരിഞ്ഞു പോ കളയുന്നു എന്നുള്ളതാണ്. അല്ലാതെ നബിയോട് നിസ്കരിക്കുമ്പോൾ മുഹമ്മദ് എന്താ പറഞ്ഞ് ഞാൻ നിന്നോട് പറഞ്ഞില്ല നിസ്കരിക്കരുത് എന്ന് പറഞ്ഞിട്ട് രണ്ട് വാക്കും പറഞ്ഞ് തിരിച്ചു പോകാന്നല്ല. അപ്പോൾ ജബ്ബാറിനത് മനസ്സിലാവില്ല. കാരണം ജബ്ബാറിന് മനസ്സിലാക്കാൻ പറ്റിയ ബുദ്ധിയല്ല ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജബ്ബാർ കുറച്ചൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ ശ്രമിച്ചാൽ ആ ബുദ്ധി തന്നെ മതി അയാൾക്കത് മനസ്സിലാവാൻ. അല്ലാത്ത കാലത്തോളം ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല. പക്ഷെ മാലോകർക്ക് ഇത് മനസ്സിലാകും. അതിന് പിന്നെ ജബ്ബാറിന് മനസ്സിലാക്കാതിരിക്കാൻ മനസ്സിലാവാതിരിക്കാനുള്ള കാരണം ജബ്ബാറിൻ്റെ ബുദ്ധിഹീനതയാണ്. ഈ ബുദ്ധിഹീനത എല്ലാ മനുഷ്യരിലും ഇന്ന് ആരോപിക്കരുത് എന്ന് മാത്രമാണ് ജബ്ബാറിനോട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാനുള്ളത്.